തൃശ്ശൂർ കാ എം പി Sureshgopi അച്ചാ ഹെ,
വെരി വെരി അച്ചാ ഹെ.
അച്ചാ ഹെ. അതായത് നമ്മൾ പണ്ടേ പറയും, എന്നാലും തൃശ്ശൂർ Suresh Gopi ഇത്ര വോട്ടിനൊക്കെ ജയിക്കാന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ അല്ലേ? നമ്മളങ്ങനെ മനസ്സിൽ എന്നാലും ജയിച്ചൂലേ എന്നൊക്കെ പറയാറുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്. ആ
പക്ഷേ ഇപ്പോഴാണ് പലതും പുറത്തു വരുന്നത്. എന്നാലും പൂർണ്ണമായിട്ട് അങ്ങനെ ജയിച്ചു എന്ന് പറയാൻ പറ്റില്ല.
ബട്ട് അതെ, അത് തൃശ്ശൂരിലെ കാര്യം പറയാൻ പറ്റില്ല, കാരണം കുറെ ആൾക്കാർ വോട്ട് ചെയ്തിട്ടുണ്ട്.
അതും അതെ അതെ. പക്ഷെ എന്നാലും എന്നാലും ഇപ്പോൾ രാഹുൽ ഗാന്ധി പുറത്തു വിട്ടിട്ടുള്ള ഈ പറയുന്ന വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിലും പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് അത് സംഭവം എന്താ പറയുക, അവിടെ മറ്റുള്ള മണ്ഡലത്തിലുള്ള വോട്ടുകൾ എന്താ പറയുക ബൾക്കായിട്ട് തൃശ്ശൂരിലേക്ക് എന്ത് ചെയ്യാണ്, ചേർക്കുകയാണ്.
മാത്രമല്ല ആ
ഇതിന് നിയമങ്ങളുണ്ട്, ആറ് മാസമെങ്കിലും ഇവിടെ താമസമാണെന്നൊക്കെ നിയമങ്ങളുണ്ട്. അപ്പോൾ ആലത്തൂർ എന്തായാലും ജയിക്കാൻ സാധ്യതയില്ലാത്ത മണ്ഡലമാണ്. അവിടെ ഉറച്ച bjp വോട്ടുകൾ പലതും തൃശ്ശൂരിലേക്ക് മാറ്റി ചേർക്കുന്ന ഒരു അന്തരീക്ഷം.
എന്നിട്ട് ഓരോ സ്ഥലമെങ്കിലും പിടിക്കുക എന്നുള്ള രീതി.
ആ അങ്ങനെ കുറച്ചൊരു ഉടായിപ്പ് പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ജയിച്ചു എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അങ്ങനെ കുറച്ച് വോട്ട് അങ്ങനെ കുറച്ച് വോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ ഇവിടെ സംശയാസ്പദമായിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്, അത് നമുക്ക് തന്നെ വീഡിയോ വെക്കണം.
ആര്? നമ്മുടെ നേതാവ് സൂപ്പർ സ്റ്റാർ ജി.
അണ്ണൻ
ഓക്കെ, ബാക്കി പറയൂ.
ജീൻ്റെ ഒരു സാധനം ഉണ്ട്, അത് ഞാൻ വെക്കാം ഏഷ്യാനെറ്റാണല്ലോ.
ഇനി മൂപ്പര് അല്ല, ഇത് ഇത് കേൾക്കുന്നതിന് മുമ്പ് പറയണം, ഇതിന് മുമ്പൊക്കെ സാധാരണ മാധ്യമങ്ങളെ കാണുമ്പോൾ ഭരത്ചന്ദ്രനും നമ്മളെ കമ്മീഷണറൊക്കെ ആകുന്ന ഇദ്ദേഹം ഇപ്പോൾ പഞ്ചാബി ഹൗസിലെ ദിലീപായിരിക്കുകയാണ്. അതാണ് കോമഡി, പഞ്ചാബി ഹൗസിലെ ദിലീപായിരിക്കുകയാണ്. ജസ്റ്റ് കണ്ടു നോക്കണോ, ഒന്നുമില്ല
ജപ ജപയും കൂടി ഇല്ല, അതെ അതൊന്നും വേണ്ടേ. ഓക്കെ, ഇത് നോക്കേ,
മിണ്ടുന്നില്ല. Suresh Gopi മിണ്ടുന്നില്ല. Suresh Gopi മിണ്ടുന്നില്ല. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും Suresh Gopi.
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇനി അതിന്റെ മുമ്പ് വേറൊന്നും കൂടി ഉണ്ട്, മാതൃഭൂമിയിൽ ഒന്നും കൂടി ജസ്റ്റ് വെക്കാം. താങ്കളുടെ ഡ്രൈവർ ഉൾപ്പെടെ കള്ളവോട്ട്. മറ്റേ മറ്റേ എന്താ വെച്ചാല് ഇയാൾക്ക് ഇങ്ങനെയൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഒരു സ്വഭാവമുണ്ട്.
കള അതാണ്
ഒന്ന് നോക്കിയിട്ട് അല്ല എങ്ങനെ നോക്കും, ഏത് ചാനൽ മീഡിയ വന്ന ആ ഇനി ഏഷ്യാൻ്റെ ആണല്ലോ, ഏഷ്യാൻ്റെ ആണെങ്കിലും ആ ഏത് പറഞ്ഞു തന്നെടാ.
മീഡിയ വൺ, മീഡിയ വൺ ആ മീഡിയ വൺ പറ്റില്ല, കൈരളി കൈരളി പറ്റില്ല, കൈരളി പറ്റില്ല.
എതിർത്തൊരു ചോദ്യം ചോദിച്ചാൽ ഏത് ചാനൽ, ഇല്ലാത്തൊരു ചാനൽ എ ബി സി ആണെങ്കിൽ എ ബി സി. ആ അയിമ എല്ലാവർക്കും മനസ്സിലാക്കണം എന്നാണ്, അത് ഉണ്ടാക്കുകയാണ് എന്നുള്ളത്. ഇപ്പൊ തൊള്ള ഉറക്കില്ല മനുഷ്യൻ ജി.
അതല്ല, ഇപ്പൊ നമ്മള് മറ്റേ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും മൂപ്പര് വാ തുറന്നിട്ടില്ല കേട്ടോ.
ഉം
തൃശ്ശൂരിൽ ജയിപ്പിച്ച ആളുകളോടാണ് പറയാനുള്ളത്,
ഉം അല്ല, ഇനിയിപ്പോ ഇത് വേറൊരു കാര്യം ചോദിക്കട്ടെ, തൃശ്ശൂരിലെ കാര്യം ഞാൻ എന്തുകൊണ്ട് രണ്ടാമത്തെ വെക്കണമെന്ന് പറയാൻ കാരണം അതിൽ എടുത്തു പറയാണ്, നിങ്ങളുടെ താങ്കളുടെ ഡ്രൈവർ അടക്കം കള്ളവോട്ട് ചേർത്തെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയി ഇനി പാർട്ടി എന്തും ആയിക്കൊള്ളട്ടെ, പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിച്ച് പ്രധാനപ്പെട്ട വേണ്ടപ്പെട്ടവർ പറയും എന്ന് പറഞ്ഞിട്ട് മൂപ്പർക്ക് മൂപ്പരാരും പറയാലോ, ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, എനിക്കങ്ങനെ കള്ളവോട്ട് ഞാൻ മേടിച്ചിട്ടില്ല എന്താ പറയാത്തത്?
ഇല്ലെങ്കിൽ ആ വോട്ട് വേണ്ട, ഞാൻ രണ്ടാമത് മത്സരിക്കാം എന്നുള്ള ധൈര്യത്തോട് പറയൂ.
എന്തുകൊണ്ട് പറയുന്നില്ല?
തൊള്ള തുറക്കാൻ പറ്റിയില്ല.
അത് അതെന്തറിയോ, ഡയലോഗ് അടിക്കണ പോലെ അത്ര എല്ലാത്തിനും ഡയലോഗ് അടിക്കണ പോലെ അല്ല ഇതിന് ഡയലോഗ് അടിക്കുക.
ആ
ഇതെന്താ തൃശ്ശൂരിലെ തൃശ്ശൂർ പൂരത്തിൽ ആംബുലൻസിൽ വന്ന് ഇറങ്ങുന്ന വീഡിയോ പക്കാ വീഡിയോ വന്നിട്ട് ഞാൻ ആംബുലൻസിൽ പോയിട്ടില്ല ഇല്ല എന്ന് പറഞ്ഞ നേതാവാണ് ഇയാളെ. അപ്പൊ ഇയാളിഞ്ഞ് അടുത്ത ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉടായ്പുമായിട്ട് വരും.
അത് എനിക്ക് തോന്നണം എന്താ അറിയോ, മൂപ്പര് പൊതുവേ ഇത് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് പാർട്ടിക്ക് തലവേദന ആക്കേണ്ടതാണ്. പാർട്ടിക്ക് നേരെ വിളിച്ചു പറയണ്ടാവും, തൊള്ള തുറക്കരുത് പ്ലീസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും.
മിണ്ടണ്ട മിണ്ടണ്ടാന്ന്,
സംഭവം ഞങ്ങൾ വോട്ട് ചേർത്തിക്കണ്, നിങ്ങൾ തൊള്ള തുറക്കാൻ നിൽക്കണ്ട, പണിയിട്ടു ഇത് നമ്മൾ നോക്കിയിട്ട് ചെയ്യാന്ന്.
അല്ലാതെ അല്ലാതെ നീ ജയിക്കത്തില്ല എന്ന് അറിഞ്ഞിട്ടാണ് വോട്ട് ചേർത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആഹാ
അപ്പൊ എന്താണെങ്കിലും മൂപ്പര ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു മൗനം വന്നില്ല.
തൃശ്ശൂര്
അവിടെ പല യൂത്ത് കോൺഗ്രസിന്റെ ആളുകളും അതുപോലെ ക്രിസ്ത്യൻ ചില സഭകളൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ എം പിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. കാരണം എന്തൊരു പറഞ്ഞ് മൊഴിഞ്ഞാലല്ലേ മൊഴിഞ്ഞാലല്ലേ വരുള്ളൂ.
അത് അത് വേറെ കോമഡി ഉണ്ട്. എം പി കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തതിന് താഴെ കുറെ ആൾക്കാർ വന്നിട്ട് പറയും എല്ലാവർക്കും ഇപ്പൊ സുരേഷ് ഗോപിനെ മതി. ഇവലേ ഇവിടെ ഇവർക്ക് ഊക്കളൊന്നും മനസ്സിലാവില്ല എന്നാണ്, ഊക്കളൊന്നും മനസ്സിലാവില്ല. മാത്രം താഴെ വന്നിട്ട് കുറെ ആൾക്കാർ ഇപ്പൊ എന്തേ സുരേഷ് ഗോപി ഇല്ലാതെ പറ്റണില്ലേ, സുരേഷ് ഗോപി പോയപ്പോഴാണ് മനസ്സിലാവണത്. എന്തോന്നടേ, എന്തൊരവസ്ഥയാണ്.
അല്ല, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ സിനിമയിൽ പറയുന്ന ഒരു പൊളിറ്റിക്കൽ ആയ സാധനങ്ങളൊക്കെ ഉണ്ട്, സർക്കാരിനെ വിമർശിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ എന്താണ് നിലപാടെന്നുള്ളതും കൂടി മൂപ്പർ പറയണം. മൂപ്പർ ചെയ്യുന്ന സിനിമകളോടുള്ള ഒരു എന്താ പറയുക ഒരു ഒരു കമ്മിറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ആ സ്വന്തം ജീവിതത്തിൽ വരുമ്പം അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതൊരു ആവശ്യമായ കാര്യമാണല്ലോ.
അതിനുള്ള അന്തല്ലല്ലോ, അന്തണ്ടെങ്കിൽ മുപ്പര് ബി ജെ പിയിലേക്ക് പോകും.
എന്താ അതിനൊക്കെ പറയാ, ജനങ്ങളെ അടിമകളാക്കുക എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട കാര്യം.
അടിമളാക്കാനല്ലേ ഒരു കാര്യം ഇത് വ്യക്തമായിട്ട് പറയണം. ഇതിന്റെ പേരിൽ എന്തുണ്ടായാലും വേണ്ട. കുറെ കാലങ്ങളായിട്ട് പറയുന്നതാണ്, നമ്മളിവിടെ സ്ട്രോങ് ആയിട്ട് പറയുന്നത്. ബി ജെ പിന്റെ ആവശ്യം ഇത്രയുള്ളൂ. മുസ്ലിങ്ങൾ ഇവിടെ പാടില്ല, കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ പാടില്ല, ക്രിസ്ത്യൻസ് ഇവിടെ പാടില്ല, ഇവിടെ ഹിന്ദുസ് മാത്രം മതി, മറ്റുള്ള ഒരു മതത്തിനും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളത്
അല്ല, ഹിന്ദുസ് ഇവരെ എതിർക്കുന്ന ഹിന്ദുസുകളും വേണ്ട എന്നുള്ളതാണ്.
അല്ല, എന്നുള്ളത് ഇവർ ഇവരുടെ വിചാരധാരയിലടക്കം എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. സംശയം ഉണ്ടെങ്കിൽ അതിന്റെ സാധനം ഞാൻ എടുത്ത് കൊടുക്കാം, വെക്കണോ? കാരണം സാധനം ആ ആ അല്ല, എന്നാലും സൈഡ് കൂടെ നമുക്ക് വെക്കാം.
എല്ലാവർക്കും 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 അറിയണ കാര്യമാണ് അത്. അത് ആർക്കും സംശയം ഉണ്ടാവില്ല. അത് പല മാധ്യമങ്ങളും ചർച്ചാ വിഷയമാക്കിയിട്ടുള്ള സാധനമാണ് ഈ ഇവർ ആർ എസ് എസിന്റെ അജണ്ട എന്താന്നുള്ളത്. അത് അവർ പതുക്കെ പതുക്കെ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് വെക്കട്ടെ. ഇത് ഇങ്ങനെ കാണിക്കും പോലെ എവിടെ നിന്ന് എടുത്തത്? ഇത് വിചാരധാരയാണിത്, വിചാരധാര. ഞാൻ തമാശ പറഞ്ഞല്ല. ഈ സാധനത്തിലുള്ളത് സൗണ്ട് അടക്കമുണ്ട്.
ഗുരുജി ഗോൾവാക്കർ അല്ലേ,
ഈ സാധനം മൊത്തം ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ ഇത് ആന്തരിക ഭീഷണികൾ കണ്ടോ, ഞാനത് പ്രത്യേകിച്ച് വെക്കണ്ട, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത് ആന്തരിക ഭീഷണികളാണത്. ആന്തരിക ഭീഷണികളുണ്ട്. മുസ്ലിങ്ങൾ കാണാം, നിങ്ങൾക്ക് കാണാം. ആദ്യം മുസ്ലിങ്ങൾ കണ്ടോ, പുറമേ നിന്നുള്ള ശത്രുക്കളെക്കാൾ ദേശീയ ഭദ്രതയ്ക്ക് കൂടുതൽ അപകടകാരിയായി രാജ്യത്തിനകത്തുള്ള ശത്രുക്കള ഘടകങ്ങളാണെന്ന് പല അങ്ങനെ പഠിച്ച ചരിത്രത്തിൽ നിന്നുള്ള ഇത് നമുക്ക് പഠിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഇത് കുറേ ഉണ്ട്, വായിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതിൽ പറയുന്നുണ്ട് മുസ്ലിങ്ങൾ, കമ്മ്യൂണിസ്റ്റുകാർ, അതുപോലെ കോൺഗ്രസ്സുകാർ, ഇവരൊക്കെയാണ് ആന്തരിക ഭീഷണി, രാജ്യത്തിൻ്റെ അകത്തുള്ള ആന്തരിക ഭീഷണിയാണ് അത്രേ.
ആഭ്യന്തര ഭീഷണി അല്ലേ?
ആ ആന്തരിക ആന്തരിക ഭീഷണികൾ, അതിന് അകത്തുള്ളത് ആന്തരിക അവയവങ്ങൾ, ആ
അങ്ങനെയല്ല, ആഭ്യന്തര ഭീഷണി അല്ലേ? അതായത് ഇന്ത്യക്കുള്ളിലുള്ള ഭീഷണി. അതായത് അപ്പൊ ഇന്ത്യക്ക് പുറത്തുള്ള ഭീഷണി ഉണ്ട്, മറ്റു രാജ്യങ്ങൾ, മറ്റ് പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
രാജ്യങ്ങൾ. ആ
ഇന്ത്യക്കുള്ളിൽ തന്നെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ തന്നെ ഇന്ത്യക്ക് ഭീഷണിയാണ് എന്നാണ് പറയുന്നത്.
ഇനി ഞാൻ കമ്മ്യൂണിസ്റ്റുകാർ പോലെ പറയും, കമ്മ്യൂണിസ്റ്റുകാർ ആര് പറഞ്ഞ നിങ്ങൾ ഉണ്ടാക്കിയല്ലേ? നോക്ക്, ആന്തരിക വിഷയങ്ങളടുത്ത് കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റിന് കളമൊരുക്കുള്ള ഹെഡിങ് കാണാം.
അതായത് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവര് ശക്തമായിട്ട് എതിർക്കുന്നത്.
അപ്പൊ ഇത് വെറുതെ പറയുന്നല്ല, ഇതാണ് ഇവരുടെ അവസ്ഥ. അത് കഴിഞ്ഞവർക്ക് മറ്റു മതക്കാരാണ്. പ്രത്യേകം എടുത്തു പറഞ്ഞ ഈ രണ്ട് വിഭാഗം ക്രിസ്ത്യൻസിനെ ഒരു എന്തായാലും പറയുന്നുണ്ട്. ക്രിസ്ത്യൻസിന് ഇപ്പോൾ മനസ്സിലായി തുടങ്ങിയത് പല പണികളും കിട്ടി തുടങ്ങിയപ്പോൾ പല ആളുകൾക്കും, എല്ലാവർക്കും അല്ല, പല ആളുകൾക്കും. അപ്പൊ ഇതാണ് ഇവർ ഇവരിങ്ങനെ ഇവർ വിചാരധാര പറഞ്ഞാൽ എന്താ? ഇപ്പൊ മുസ്ലിം എന്ന് പറഞ്ഞ വിശ്വാസികൾ ഖുർആൻ, ക്രിസ്ത്യൻസിനാണെങ്കിൽ ബൈബിൾ, മറ്റവർക്കാണെങ്കിൽ ഗീത അടക്കമുള്ള കുറേ കാര്യങ്ങൾ. അത് മതത്തിന്റെ കാര്യത്തിൽ. അല്ലാതെ പാർട്ടിയുടെ നമുക്കൊരു കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, അതുപോലെ നമ്മൾ ഇവർക്ക് അത് മാർക്സിസം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, അതുപോലെ കോൺഗ്രസിനുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള അജണ്ടകളും കാര്യങ്ങളും എഴുതി. അതുപോലെ എന്തായിരിക്കണം ഇവരുടെ പാർട്ടി എന്നുള്ള വിചാരധാരയെ ഗുരുജി എഴുതിയിട്ടുള്ള വിചാരധാരയാണത്. അതുപോലെ എത്ര വർഷം കഴിയുമ്പോൾ ഇവിടെ ഹിന്ദുക്കൾ മാത്രം മതി എന്ന് ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അത്രയും തെമ്മാടിത്തം വിളിച്ചു പറയുന്ന, അത്രയും ക്രൂരമായ ചിന്താഗതിയുള്ള ഈ രാജ്യത്ത് നിർത്താൻ പാടില്ലാത്ത മനുഷ്യന്മാരെ സത്യം പറഞ്ഞാൽ bjp. ഞാൻ ഞാൻ അങ്ങനത്തെ വിശ്വാസമാണ്. ഞാൻ അതിൻ്റെ പേര് എന്തായാലും പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം പറയുക, കാരണം ഇതൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ പറയാതിരിക്കുക, ഇതാണ് അവസ്ഥ.
അല്ല, ഇത്
ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു കാരണം പറയണം, എല്ലാ bjp പിക്കാരെന്ന് പറഞ്ഞ ഇതിലും പറയുന്നില്ല. കാരണം പല ആളുകളും ഇത് അറിയാതെ ഇതിൽ പെടുന്ന ആളുകളുണ്ട്. ഇതെന്താ സത്യാവസ്ഥ മനസ്സിലാവാതെ പെട്ടു പോകുന്ന ആളുകൾ.
അതായത് ഈ അമ്പലങ്ങളിലൊക്കെ വരുന്ന യഥാർത്ഥ വിശ്വാസികളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഓലെ ഇങ്ങനെ കൊണ്ട് നടന്ന് ഓൾക്ക് കോച്ചിങ്ങുകളും ട്രെയിനിങ്ങുകളും ക്ലാസ്സുകളൊക്കെ കൊടുത്ത് പതുക്കെ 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 ഒരു മനുഷ്യന്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ പറ്റും. അത് സൈക്കോളജിക്കലി പ്രൂവ്ഡ് ആണ്.
അതല്ല ഇത് അതേപോലെ ഇപ്പോൾ ചില ആളുകൾ ഇപ്പോൾ നമുക്ക്
അങ്ങനെ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെ പെട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്.
മാറ്റിയിട്ടപ്പെടു പെടുന്നവരുമുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റു രാഷ്ട്രീയക്കാരോടൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നാൽ ഇവരെന്തോ നമ്മുടെ നമ്മളെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കും. സ്വാഭാവികമായിട്ടും ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ളൊരു വിശ്വാസിയാണെങ്കിൽ ദൈവം എന്നുള്ള വിശ്വാസം ഉണ്ടാവും. ദൈവത്തിനോട് അടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതിലേക്ക് പോകുന്ന ആളുകളുണ്ട്. അവർക്ക് പക്ഷേ മുസ്ലിംസിനോടോ ക്രിസ്ത്യൻസിനോടോ മറ്റുള്ള മനുഷ്യരോടോ ഒന്നും വെറുപ്പില്ല, മറ്റുള്ള രാഷ്ട്രീയക്കാരോടും വെറുപ്പില്ല. പക്ഷെ അവരറിയാതെ പെട്ടുന്ന സത്യം മനസ്സിലാക്കാതെ
അല്ല, പിന്നീട് പിന്നീട് ഗ്രാജുവലി വെറുപ്പ് ഉണ്ടാക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അതായത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ചെയ്ത അതേ തോന്നിവാസം ഇപ്പോഴും അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അവിടെ പ്രശ്നം.
ഇപ്പം നമ്മളെ തന്നെ പല സുഹൃത്തുക്കൾ പെട്ടെന്നൊക്കെ ഒരു ദിവസം പെട്ടെന്നൊരു ഒരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടൊക്കെ അവർ സംസാര ശൈലി മാറാം.
അതെ, നമുക്കറിയുന്ന ആളുകളുണ്ട്.
അപ്പോൾ അവരെന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു സ്വാധീനത്തിൽ ഒരു ഇൻഫ്ലുവൻസിൽ പെട്ടുപോകുന്നത് കൊണ്ടാണ്.
സംസാര ശൈലി മാറുക പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് സംസാരിക്കുന്ന പല കാര്യങ്ങൾക്കും എതിർപ്പ്. ഓക്കെ, എതിർപ്പ് ഒരു മനുഷ്യരുണ്ടാവും. പക്ഷെ അത് അത് വർഗീയമായി വരുമ്പോൾ, മതപരമായിട്ടൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അത് നമ്മുടെ എല്ലാ ഏത് മനുഷ്യരും ഏത് വിശ്വാസം ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഒരാൾ ഇന്നതേ വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതാണ് bjp ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എന്താണെങ്കിലും തൃശ്ശൂരിൽ അണ്ണൻ ഒന്ന് മൊഴിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
അതെ.